നമസ്കാരം. ഹോട്ടലിലെ മലിനജലം കിണറിലേക്ക് ഒഴുക്കി വിടുന്നതായി പരാതി. ഇതോടെ കിണർ മുഴുവൻ മലിനജലം കൊണ്ട് മുങ്ങിയിരിക്കുകയാണ്. തൃശൂർ ജില്ലയിൽ porkkulam പഞ്ചായത്തിൽ രാധാകൃഷ്ണന്റെ വീട്ടിലാണ് ഈ ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന് 75 വയസ്സുണ്ട്. കിണറിന് ചുറ്റും മൂക്കിൽ തുളഞ്ഞുകയറുന്ന രീതിയിലാണ് ദുർഗന്ധം. ഒന്ന് എത്തി നോക്കുമ്പോൾ ദയനീയ കാഴ്ചയാണ്. കടും കറുപ്പ് നിറത്തിലാണ് കുടിവെള്ളമുള്ളത്. തൃശൂരിലെ തന്നെ അറിയപ്പെടുന്ന owen ഷവായ് എന്ന ഹോട്ടലിനെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. രാധാകൃഷ്ണന് 2023 മുതൽ ഇത്തരം ദുരനുഭവം ഉണ്ടാകുന്നുണ്ട്. രാധാകൃഷ്ണന്റെ വീടിനോട് ചേർന്ന് തന്നെ അദ്ദേഹത്തിന്റെ അനുജനും താമസിക്കുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ owen ഷവായ് എന്ന ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നു. അവിടുത്തെ മലിനജലം മുഴുവൻ ഈ കിണറിലേക്കാണ് എത്തുന്നത്. ഇതോടെ 2023 മുതൽ കിണർ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. കിണറിന് ചുറ്റുപാട് മുഴുവനും രൂക്ഷമായ ഗന്ധവും. പഞ്ചായത്തിൽ ഉൾപ്പെടെ എല്ലായിടത്തും പരാതി കൊടുത്തിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതിയുണ്ട്. പക്ഷേ ഒരിടത്തു നിന്നും നീതി കിട്ടിയില്ലെന്ന് പരാതിക്കാർ പറയുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. വെള്ളം കുടിച്ച് ജീവിക്കാൻ കൂടി ചിലർ സമ്മതിക്കുന്നില്ല എന്ന് രാധാകൃഷ്ണന്റെ അനുജൻ പറയുന്നു. അതുപോലെ ഹോട്ടലുകാർ അവിടെ ഉള്ളതുകൊണ്ട് ഒരു പ്രശ്നവുമില്ലെന്നും പക്ഷെ ജനങ്ങളെ ഉപദ്രവിച്ചിട്ടല്ല അത് നേടേണ്ടത് എന്നും പറയുന്നു. ഇങ്ങനെ ദ്രോഹിച്ചിട്ട് എന്തിനാണ് അവർ പൈസ ഉണ്ടാക്കുന്നതെന്ന് പരാതിക്കാരൻ ചോദിക്കുന്നുണ്ട്. ഹോട്ടലുകാരോട് ഞങ്ങൾ കാല് പിടിച്ചു പറഞ്ഞു, പഞ്ചായത്തിന് വരെ പരാതി നൽകി, പക്ഷെ ആരും ഞങ്ങളെ ഗൗനിക്കുന്നില്ല. വർഷങ്ങൾ പഴക്കമുള്ള കിണറാണ് മലിനമായി കിടക്കുന്നത്. ഇപ്പോൾ വെള്ളം പൈസ കൊടുത്ത് വാങ്ങാനുള്ള അവസ്ഥയാണ്. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക, ഞങ്ങളുടെ കുടിവെള്ളം ശരിയാക്കി തരുക, ഹോട്ടലിന് കർശന നിർദ്ദേശങ്ങൾ കൊടുക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ പരാതിക്കാരുടെ ആവശ്യം. അതേസമയം ഇതേ ഹോട്ടൽ ഉടമയ്ക്ക് നേരത്തെയും സമാന പരാതി ഉണ്ടായിരുന്നു. അകലാട് സ്കൂളിന് സമീപത്തുള്ള അകലാട് മിനി MCF പരിസരത്ത് മാലിന്യം തള്ളിയ സംഭവത്തിൽ ഹോട്ടൽ ഉടമയ്ക്ക് പിഴ ചുമത്തിയിരുന്നു. owen ഷവായ് ഹോട്ടലിൽ നിന്നുള്ള മാലിന്യമാണ് ഇവിടെ തള്ളിയത്. അന്ന് ആരോഗ്യവകുപ്പും പഞ്ചായത്തും ചേർന്നാണ് പരിശോധന നടത്തിയത്. ഹോട്ടൽ ഉടമയെ സ്ഥലത്തെത്തിച്ച് മാലിന്യം നീക്കം ചെയ്തു. Health inspector Rohini Somasundaran, IRTC coordinator BS Arifa എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്.